നമസ്കാരം. കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച കേസിൽ തിരിച്ചടി കിട്ടിയതോടെ വീണ വിജയൻ രാജ്യം വിട്ടു കാണാൻ സാധ്യതയെന്ന് പാണ്ഡ്യാല ഷാജി. SFIO ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചതോടെ ചോദ്യം ചെയ്യൽ ഒഴിവാക്കാൻ കഴിയില്ല എന്ന സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിന്റെ അടുത്ത ഘട്ടം വീണയുടെ അറസ്റ്റാണ് എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ വീണയെ ഗൾഫിലേക്ക് കടത്തിക്കാടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി മകളെ രക്ഷിക്കാനായി കേന്ദ്രത്തിന്റെ മുന്നിൽ ഒത്തുതീർപ്പ് ചർച്ചയ്ക്കും എന്തിനേറെ കാലു പിടിക്കാൻ പോലും പിണറായി വിജയൻ മടിക്കില്ല എന്നും പാണ്ഡ്യാല ഷാജി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വീണ വിജയൻ എന്ന് പറയുന്ന ഈ പറയുന്ന പിന്നെ പെൺകുട്ടി അബ്സ്കോണ്ടിങ് ആണെന്ന് സാങ്കേതികമായി പിന്നെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ രാഷ്ട്രീയമായും വേണമെങ്കിൽ അത്തരം ഒരു ആരോപണം നമുക്ക് ഉന്നയിക്കാവുന്നതാണ്.
ഉം.
പക്ഷെ അത് സാങ്കേതികമായി ആ അർത്ഥത്തിൽ ഇപ്പോൾ കാണാനില്ല എന്ന് പറയുന്ന അർത്ഥത്തിൽ അത് ശരിയുമാണ്.
ഉം ഉം. അതെ.
പക്ഷേ ഒരു പിന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഭരണഘടനാ പിന്നെ പദവി വഹിക്കുന്ന ഒരാളുടെ മകൾ അബ്സ്കോണ്ടിങ് ആയി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, തിയററ്റിക്കലി പ്രൂവ്ഡ് അല്ല അത്.
ഉം.
അപ്പൊ അതിനേക്കാൾ നല്ലത് എന്താണെന്ന് പറഞ്ഞാൽ അത് ശരിക്കും മാറി നിൽക്കുന്നു എന്ന് പറയുന്നതാണ് അതിൽ കുറെ കൂടി യുക്തിപരമാവുക.
അതെ അതെ.
മാറി നിൽക്കുന്നു. ഇത് മാറി നിൽക്കാൻ ഇവരെ പ്രേരിപ്പിച്ചിരിക്കുന്ന ഘടകം എന്ത് എന്നുള്ളതാണ് പിന്നീട് വരുന്ന ബേസിക് ആയിരിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് ഈ പറയുന്ന കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട കമ്പനിയിലെ കള്ളക്കമട്ട കമ്പനിക്കകത്തുനിന്ന് വാങ്ങിയിരിക്കുന്ന പണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അന്വേഷണം വന്ന് നേരെ വന്ന് വാതിലിൽ മുട്ടുമ്പോൾ, ക്ലിഫ് ഹൗസിന്റെ വാതിലിൽ മുട്ടുമ്പോൾ അതിൽ നിന്ന് തടിയൂരി പോരാനുള്ള ഒരു മാർഗത്തിന്റെ ഭാഗമാണ്.
ഉം.
ഇപ്പം ഇതിന്റെ ഭാഗമായി തന്നെയാണ് ശരിക്ക് പിന്നെ ഇവിടെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഇതിന്റെ കേസ് കൊടുക്കുന്നത്. നേരത്തെ ഒരു തവണ പിന്നെ ഇതേ ഇതിനകത്ത് പറയുമ്പോൾ ഞാൻ പറഞ്ഞതാണ്, ശരിക്ക് AKG സെന്ററിന്റെ പിന്നെ അഡ്രസ്സാണ് ശരിക്കും ഈ കള്ളക്കമട്ട കമ്പനി ഉണ്ടാക്കാൻ ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ്. ഈ നൂറുകണക്കിന് ലക്ഷക്കണക്കിന് പാർട്ടി മെമ്പർമാരെ പറ്റിക്കുക, അന്ന് മുതൽ പറ്റിക്കുക. വാസ്തവത്തിൽ ഈ കേരളത്തിലെ ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി അന്ന് മുതൽ പറ്റിക്കുകയായിരുന്നു.
അതെ അതെ അതെ.
ഇതിന് മുൻപ് പറ്റിച്ചതാണ് ലാവലിൻ സാധനം, ലാവലിൻ സംഭവം.
അതെ അതെ.
അവിടെയും പറ്റിച്ചെന്താ പറഞ്ഞാൽ പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ പ്രതിസന്ധിയിലാക്കുകയും ഇവിടെ വന്നപ്പോൾ ഈ പറയുന്ന വിഷയം വന്നപ്പോൾ ഇതിനകത്ത് കേരളത്തിലെ പാർട്ടി ഒന്നടങ്കം പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. അപ്പൊ ഈ രണ്ട് പ്രതിസന്ധികൾ ഇയാൾ പിന്നെ പൂർത്തീകരിച്ചിട്ട് പോലും, നിർമ്മിച്ചിട്ട് പോലും പാർട്ടി മെമ്പർമാരും പാർട്ടി അനുഭാവികളും ബന്ധുക്കളും എന്തുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയിൽ ഉയർന്നില്ല എന്നതാണ് വാസ്തവത്തിൽ ഏറ്റവും ഗൗരവതരമായിരിക്കുന്ന ചോദ്യം.
ഉം. അതെ അതെ അതെ.
ഈ ചോദ്യത്തിന് ആദ്യമധ്യാന്തമായി ആദ്യത്തെ വിശദീകരണം നൽകേണ്ടയാൾ ഒരു വസ്തുവിന് കൊള്ളാതിരിക്കുന്ന കേരളത്തിലെ ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി. വാസ്തവത്തിൽ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന അയാൾ കൊള്ളില്ല എന്ന് മാത്രമല്ല, അടിച്ച് പുറത്താക്കേണ്ടതാണ് അയാൾ ഈ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്. കാരണം ഇത്രയും ഗുരുതരമായിരിക്കുന്ന ഒരു ക്രൈം ചെയ്ത് പാർട്ടിയോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വഞ്ചന, പാർട്ടി മെമ്പർമാരോട് കാണിക്കുന്ന ഏറ്റവും വലിയ ചതി, ഏറ്റവും വലിയ ക്രൂരത. ഇത് ചെയ്തിട്ട് പോലും ആ വഷളനായിരിക്കുന്ന പാർട്ടി സെക്രട്ടറി ഇപ്പോഴും എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അയാളെ ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്തത്. അയാളും അയാളുടെ മകളെയും ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു. ഇങ്ങനെ ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ചിത്രമുണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കുക.
ഉം.
എന്തിനാണ് പിന്നെ ഈ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഈ പറയുന്ന പെൺകുട്ടിയുടെ പിന്നെ കേസ് കൊണ്ട് എക്സാലോജിക് സ്ഥാനം അവിടെ കൊണ്ടുപോയി കൊടുത്തത്? ഈ AKG centre എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അതിന്റെ കേസിന്റെ ആദ്യത്തെ അഡ്രസ്, ആ അഡ്രസ് ഇപ്പോഴും എല്ലാ വ്യവഹാരത്തിനകത്തും ഈ അഡ്രസ് അവിടെ കിടക്കുകയാണ്. നിങ്ങൾ എത്ര മായ്ച്ചാലും അത് മായ്ക്കാൻ കഴിയില്ല. അത് ആ ആരോപണമായി തന്നെ നിൽക്കും. അത് കാരണം അത് വസ്തുതയാണ്. ഇതിനെ മറച്ചു പിടിക്കാനും നാളെ പത്രങ്ങളിൽ വരുന്ന വാർത്തയുണ്ട് എങ്കിൽ ആ വാർത്ത എവിടത്തേക്ക് തിരിക്കണം? ബാംഗ്ലൂരിലേക്ക് തിരിക്കണം. ഇത് തിരിയണമെന്നുള്ള അവസ്ഥ വരുമ്പോഴാണ് എന്ത് വരുന്നത്?
അതെ അതെ അതെ.
ഈ പറയുന്ന പെൺകുട്ടി പിന്നെ അച്ഛൻ താമസിക്കുന്ന ബംഗ്ലാവായിരിക്കുന്ന പിന്നെ ക്ലിഫ് ഹൗസിനകത്ത് ഇല്ല.
ഉം.
തൊട്ടപ്പുറത്ത് മകളുടെ ഭർത്താവായിരിക്കുന്ന മന്ത്രി റിയാസ് താമസിക്കുന്ന പമ്പ എന്ന് പറയുന്ന മന്ത്രി മന്ദിരത്തിലുമില്ല, അവിടെയുമില്ല.
പമ്പയിലുമില്ല. ഉം. അതെ അതെ.
ഈ രണ്ട് സ്ഥലത്തും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് പിന്നെ അവർ എബ്സ്കോണ്ടന്റ് ആണ് എന്ന് നമ്മൾ പറയുന്നത്, എബ്സ്കോണ്ടിങ് ആണെന്ന് നമ്മൾ പറയുന്നത്.
ആ.
ഈ എബ്സ്കോണ്ടിങ് ആണെന്ന് പറയുന്നത് വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഇവളെ പാർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ഇത് പാർപ്പിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന തെമ്മാടിത്തരം ചെയ്തിട്ട് ഭരണഘടന തൊട്ട് സത്യം ചെയ്തിരിക്കുന്ന ഒരാൾ ഇത്രയും വലിയ തെമ്മാടിത്തരം തൊട്ടിട്ട് അയാൾ എങ്ങനെയാണ് കേരളത്തിലെ ചീഫ് മിനിസ്റ്ററായിട്ട് അയാൾ തുടരുന്നത്? ഇവിടെ വാസ്തവത്തിൽ പ്രതിപക്ഷം ഇയാൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം ഇയാൾ ഇമ്മീഡിയറ്റ് എഫക്ട് ഇയാൾ രാജിവെക്കണം എന്നുള്ളതാണ്. ഇമ്മീഡിയറ്റ് ഇഫക്ട് ഇയാൾ രാജിവെക്കണം. ഇത് രാജിവെക്കുന്നതിലൂടെ മാത്രമാണ് വാസ്തവത്തിൽ എന്താ അതിനെ കേരളത്തിനകത്ത് ജനാധിപത്യ ബോധവും പൗരബോധവും ഉണ്ടായിരിക്കുന്ന മനുഷ്യർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാൻ, അവസാനത്തെ പിന്നെ തുള്ളിയെങ്കിലും ഉണ്ട് എന്ന് പറയാൻ സത്യത്തിൽ പിന്നെ സാധ്യമാകുന്നൊരു ചിത്രമാണുള്ളത്. ഇനി നമ്മൾ മറ്റൊരു വേർഷൻ നമ്മൾ എടുത്തു നോക്ക്.
ഉം.
സത്യത്തിൽ ഇയാൾ ഈ പാർട്ടിയിൽ ആധിപത്യം ചെലുത്തി കഴിഞ്ഞതിന് ശേഷം ആദ്യം ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ VS അച്യുതാനന്ദനെ അയാൾ തികച്ചും എന്താ പറയുക നിർവീര്യനാക്കി, പിന്നീട് എന്ത് ചെയ്യുക നിസ്സഹായനാക്കി, ഇപ്പോൾ എന്താ ചെയ്യുക അദ്ദേഹത്തെ നിശബ്ദനാക്കി.
ഉം. ഉം.
ഈ നിശബ്ദനാക്കി വന്നിരിക്കുന്ന ഈ ഘട്ടമെന്ന് പറയുന്നത് ആ പാർട്ടിയുടെ മരണമണിയായിരുന്നു. വാസ്തവത്തിൽ ഇയാൾ മരണമണി മുടക്കുകയായിരുന്നു ഇയാൾ. അങ്ങനെ മരണമണി മുടക്കി കഴിഞ്ഞപ്പോൾ ആകെ ഈ പാർട്ടി കിട്ടിയിരിക്കുന്ന പിന്നെ ഭാഗ്യമെന്ന് പറയുന്നത് എന്താണ്?
ഉം.
ശരിക്ക് ഭാഗ്യമെന്ന് പറയുന്നത് രണ്ട് തവണ ഈ പാർട്ടി പവറിൽ വന്നു. അത് രണ്ടാമത്തെ തവണ ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ട് തവണ ഈ പവറിൽ വന്നിരിക്കുന്നതിന്റെ ആത്യന്തികമായിരിക്കുന്ന ഗുണം എന്ത് എന്നതാണ് പരിശോധിക്കുന്നത്, കമ്മിറ്റികൾ പരിശോധിക്കേണ്ടത്. അതിനകത്ത് ഓരോ മെമ്പറും പരിശോധിക്കുന്നത്. അതിനർത്ഥം എന്താണെന്നറിയോ? ഈ ഇത്രയും ഗൗരവതരമായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാരമ്പര്യം ഉണ്ടായിരിക്കുന്ന ഒരു പാർട്ടിയെ പൊതുജന മധ്യത്തിൽ വെച്ച് അതിന്റെ ആത്മാവിനെ പച്ചക്ക് ഇയാൾ കത്തിച്ചു എന്നതാണ് ഇയാൾ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ പാതകം.
ഉം.
അവിടെ പച്ചക്ക് ഇയാൾ കത്തിക്കുകയാണ്. ഈ പച്ചക്ക് കത്തിച്ചിരിക്കുന്ന പാർട്ടിയുടെ ആത്മാവിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഒരു വസ്തുവിന് കൊള്ളാതിരിക്കുന്ന അന്ധരും ബധിരരുമായിരിക്കുന്ന പാർട്ടി സഖാക്കൾ എന്ത് ചെയ്യുന്നു?
ഉം. ഉം.
ഈ പാർട്ടി ഗംഭീരമാണെന്നും ഇയാൾ എല്ലാറ്റിനും മേലെയാണ്, ഇയാൾ സൂര്യനാണ് എന്ന് പാർട്ടി സെക്രട്ടറി പോലും വാഴ്ത്തുപാട്ട് പാടുന്ന അവസ്ഥയിലേക്ക് പൊതുജനത്തെ നാറ്റിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു ഘട്ടവും കൂടി വരുമ്പോൾ വാസ്തവത്തിൽ നാം ഇനി എന്താണ് വാസ്തവത്തിൽ പ്രതീക്ഷിക്കുക? എന്താണ് പ്രതീക്ഷിക്കുക? നോക്കൂ നിങ്ങൾ, ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു സംഘടനാപരമായ അവസ്ഥയുണ്ടാക്കി എന്തിനാണ് ഈ പാർട്ടിക്ക് പോളിറ്റ് ബ്യൂറോ? എന്തിനാണ് ഈ പാർട്ടിക്ക് പോളിറ്റ് ബ്യൂറോ? എന്തിനാണ് ഈ പാർട്ടിക്ക് സെൻട്രൽ കമ്മിറ്റി? എന്തിനാണ് ഈ പാർട്ടിക്ക് കേരളത്തിലൊരു പാർട്ടി സെക്രട്ടറിയും ഒരു കേരളത്തിലൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റും അതിന്റെ PC എന്ന് പറഞ്ഞാൽ പ്രദേശ് കമ്മിറ്റി, അതോടൊപ്പം തന്നെ 14 ജില്ലാ കമ്മിറ്റികളും ഉൾപ്പെടുന്ന ബ്രാഞ്ച് തലങ്ങൾ എന്തിനാണ്?
അതെ.
ഇത് ഓരോ ആളും ഇതേപോലെ കള്ളക്കമ്പട്ട കമ്പനി ഉണ്ടാക്കിയിട്ട് വ്യാജ അഡ്രസ്സും കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിക്കാർ എന്ത് ചെയ്യും? എന്ത് ചെയ്യും ഈ പാർട്ടിക്കാർ? നാണമില്ലാതെ എന്നിട്ട് ഇയാളെന്ത് ചെയ്യാന്നറിയോ? എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് കഴിഞ്ഞ ദിവസം പോലും ഇയാൾ പിന്നെ നിയമസഭ പക്ഷെ അത് മാത്രമല്ല, അതിൽ ശരിക്കും എന്താ പറഞ്ഞാൽ പിന്നെ അയാളുടെ ഏറ്റവും പിന്നെ ഒരു എന്താ പറയുക തകർന്നു പോയിരിക്കുന്ന ഒരാളുടെ നിലവിളിക്ക് സമാനമായ എക്സ്പ്രഷനായിരുന്നു വാസ്തവത്തിലത്. ഇത്തരം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഇയാൾ ഈ സംഭവത്തെ കൊണ്ടുവരുമ്പോഴാണ് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പുതിയ ഒട്ടനവധി ഗൗരവതരമായിരിക്കുന്ന ആരോപണങ്ങൾ വസ്തുതാപരമാണെന്ന് പ്രഥമദൃഷ്ടിയാ തന്നെ ബോധ്യപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ ആര് സ്ഥിരീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ മാത്യു കുഴൽനാടൻ വിത്ത് കോൺക്രീറ്റ് സോളിഡ് പ്രൂഫ് സമ്മതം അദ്ദേഹം ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ വാർത്താ സമ്മേളനം നടത്തുന്നതിനകത്ത് ഈ കരിമണൽ ഖനനം എന്ന് പറയുന്ന സംഭവത്തിന്റെ മുഴുവൻ കൊള്ളത്തരത്തിന്റെയും ഉത്തരവാദി, അതായത് അതിന്റെ പിന്നെ ചീഫ് ഓപ്പറേറ്റർ ശരിക്ക് ഇയാളായിരുന്നു എന്ന് വളരെ കൃത്യമായി തെളിയിക്കപ്പെടുകയാണ്.
ഉം.
ഇങ്ങനെ തെളിയിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ട് പോലും ഈ ഗോവിന്ദനെ പോലെ അയാളെ വാസ്തവത്തിൽ ആദ്യം വിളിച്ചിരുന്നത് വളരെ ബഹുമാനപൂർവ്വം കേരളത്തിൽ വിളിച്ചിട്ട് MV Govindan master എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്.
അതെ. ഉം.
പിന്നീട് എന്തായിത്തീർന്നു?
ഉം.
അത് MV Govindan master എന്നുള്ളത് പിന്നെ MV Govindan മാത്രമായിട്ട് ചുരുങ്ങി. ഇപ്പൊ ഫലത്തിൽ എന്തായിത്തീർന്നു?
അതെ.
വെറും ഗോവിന്ദനായി അയാൾ, വെറും ഗോവിന്ദനായി, വെറും ഗോവിന്ദൻ.
ഉം. അതെ അതെ.
നമ്മളെ മലബാർ ഭാഷയിൽ പറഞ്ഞ ഗോവിന്ദൻ. ഈ വെറും ഗോവിന്ദനാക്കിയിട്ട് ഇയാളെ മാറ്റുമ്പോൾ ഒരാൾ ചിരിക്കുകയാണ്.
ഓ.
ആ ചിരിക്കുന്ന ആളാരാ? ഈ പറഞ്ഞു നിൽക്കുന്ന വഷളനായ മുഖ്യമന്ത്രിയും ഇവന്റെ പരിവാരവുമാണ് ചിരിക്കുന്നത്. അങ്ങനെ സത്യത്തിൽ ഇവർ എന്തായി തീരുകയെന്നറിയോ? കേരളത്തിൽ ഈ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും എന്ന് പറഞ്ഞ് കേരളത്തിലെ സമസ്ത അഴിമതിയുടെയും ബ്രാൻഡ് അംബാസിഡർമാരായി ഇവർ വാസ്തവത്തിൽ മാറ്റപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ കേരളത്തിലെ ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഒരു പര്യവസാനം. ഈ പര്യവസാനത്തിന് സെൻട്രൽ ഗവൺമെന്റ് ഇനിയിപ്പോ ഇതിന്റെ ഒരു പരിസമാപ്തി എന്താവണല്ലോ.
ഉം.
ഇതിന് ഞാൻ ഒരു കാര്യം ടു ബി ഫ്രാങ്ക് വിത്ത് ഞാൻ പറയാണ്, ഏത് തരത്തിലുള്ള പാനം ചെയ്യാനും അടിവരയാണ്, ഏത് തരത്തിലുള്ള പാനം ചെയ്യലിനും വിധേയമായി നിന്നുകൊണ്ട് തൻ്റെ മകളെ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാൾ സെൻട്രൽ ഗവൺമെന്റുമായി സമ്പൂർണ്ണമായി ഇയാൾ സറണ്ടർ ചെയ്യും, സമ്പൂർണ്ണമായി ഇയാൾ സറണ്ടർ ചെയ്യും.
ഉം.
അതിന് ഇയാൾ ഈ പാർട്ടിയെ ഇയാൾ ഒറ്റുകൊടുക്കും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, ഇയാൾ ഈ പാർട്ടിയെ അതിന് ഒറ്റുകൊടുക്കും.
ഉം.
കാരണം മുൻപും അങ്ങനെ ഒറ്റുകൊടുത്തിട്ടേ ഉള്ളൂ ഇയാൾ. നിങ്ങളെല്ലാം വിചാരിക്കും ഇയാൾ ഭയങ്കരനാണെന്നല്ലേ. I know him personally well. ഞാൻ ശരിക്കും അറിയാൽ ചെറിയ ട്രൗസർ ഇട്ട് നടക്കുന്ന കാലം തൊട്ട് അറിയാവുന്ന ഒരാളാണ് എനിക്ക് ഇയാളെ. ഇയാൾ ഇന്ന് വരെ ഒരു ഘട്ടത്തിൽ പോലും ഒരു സമരത്തിനും പതറാത്ത പോരാളിയായി അയാൾ നിന്നിട്ടില്ല.
ഉം.
അയാൾ പ്രഖ്യാപിക്കുകയും മാറി നിൽക്കുകയും അതിനെന്ത് ചെയ്യുന്ന മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കലുമാണ്. ഈ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും പ്രഗത്ഭനായിരിക്കുന്ന രണ്ട് പിന്നെ സൂപ്രണ്ട് ഓഫ് പോലീസ്, രണ്ട് ഉദ്യോഗസ്ഥർ, ജില്ലാ പോലീസ് സൂപ്രണ്ടുമാരുടെ മുമ്പിൽ മാപ്പ് പറഞ്ഞ് തടികൂരിയിരിക്കുന്ന ആളാണ് ഇയാൾ. ആളെ പേര് ഞാൻ പറഞ്ഞില്ല, കാരണം അവർ രണ്ടുപേരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടത് കൊണ്ടാണ് ഞാൻ അവരുടെ പേര് ഞാൻ പറയാത്തത്.
ഓക്കെ.
രണ്ടുപേരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഈ കണ്ണൂരിലെ പിന്നെ എന്താ പറയുക, കലക്ട്രേറ്റ് മുമ്പിൽ വെച്ച് നടക്കുന്ന DYFIയുടെ വലിയ പൊതുയോഗത്തിനകത്ത് വെച്ചിട്ട്, വലിയ പൊതുയോഗം 956 87 വലിയ പൊതുയോഗത്തിനകത്ത് വെച്ചിട്ട് ആ സൂപ്രണ്ട് ഓഫ് പോലീസിനെ അതിരൂക്ഷ പിന്നെ എന്താ പറയുക നീചമായ ഭാഷയിൽ പിന്നെ പ്രകോപനപരമായി അയാൾ തെറി വിളിച്ചപ്പോ അതിന്റെ പേരിൽ ഇയാൾക്കെതിരെ കേസെടുക്കാൻ അയാൾ തീരുമാനിച്ചു.
ഉം.
ആ കേസെടുക്കാൻ ഇയാൾ കൊടുക്കുന്നൊരു കാര്യം ഉറപ്പാണ്. പോയിട്ട് ചെയ്തെന്ന് അറിയങ്ങൾ പോയിട്ട് ആ ഒരു മാപ്പ് പറഞ്ഞ് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണ് ആ കേസിനകത്ത് ഇയാൾ ഊരിയത്. എവിടെയാണ് ഇയാൾ ഒരു ബോൺ ഫൈറ്ററായിട്ട് ഇയാൾ ഫൈറ്റർ പോലെ ഒരു മണ്ണാങ്കട്ടയല്ലേ ഇയാൾ. നാട്ടുകാരെ മുമ്പിൽ ഇങ്ങനെ കബളിപ്പിക്കല്ലേ ഇയാൾ. ഭയങ്കര ഫൈറ്റർ, ഒരു ഫൈറ്ററും അല്ല ഇയാൾ. ആ ഫൈറ്റർ അല്ലാത്തതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോ, ഈ പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നേതൃത്വമായിരിക്കുന്ന പരിവാറിന്റെയോ അല്ലെങ്കിൽ BJPയുടെയോ പിന്നെ കാൽ കീഴിൽ പോയി പട്ടിയെ പോലെ മോങ്ങി നിന്ന് വാലാട്ടിയിട്ട് അവർക്ക് വേണ്ടി ഈ പറയുന്ന സംഭവത്തിൽ അത് രക്ഷപ്പെടാനുള്ള അവസാനത്തെ അടവും അയാൾ പ്രയോഗിച്ചിരിക്കും. അഥവാ ഈ പാർട്ടിയെ ഇതിനു വേണ്ടി ഇയാൾ ഒറ്റുകൊടുക്കും. അതായി ക്രമീകരിക്കാൻ ഈ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ അയാൾ വീണ്ടും ദുരുപയോഗം ചെയ്യുമെന്നതായിരിക്കും ഈ കേരളത്തിനകത്ത് ഈ സംഭവത്തിന് മുകളിൽ വരുന്ന ഒരു വലിയ ചരിത്രപാഠം. അത്തരം ഒരു ചരിത്രപാഠത്തിലേക്ക് എത്തുമ്പോഴാണ് വാസ്തവത്തിൽ ഇയാൾ പാർട്ടിയിൽ അധിപനായിരുന്നത് കൊണ്ടുണ്ടായിരിക്കുന്ന രാഷ്ട്രീയമായിരിക്കുന്ന മേന്മയും ഗുണവും ആർക്ക് മാത്രമാണ് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവുന്നത്. ആ ചോദ്യം ഇയാൾക്കും ഇയാളുടെ കുടുംബത്തിനും ഇയാളുടെ സിബ്ബന്ധികൾക്കുമല്ലാതെ ഈ പാർട്ടിക്കോ ഈ പാർട്ടിയുമായി ബന്ധമുള്ളവർക്കോ മറ്റു തരത്തിലുള്ള ഒരു തരത്തിലുള്ള പിന്നെ രാഷ്ട്രീയവും സാമൂഹികവും ആയിരിക്കുന്ന സാംസ്കാരികവുമായിരിക്കുന്ന ഒരു ഗുണവും ലഭിച്ചിട്ടില്ല എന്ന് സ്ഥിരീകരിക്കപ്പെടുകയും അഥവാ അയാൾ വാസ്തവത്തിൽ പൂർണ്ണമായും വിവസ്ത്രനാക്കപ്പെടുന്ന, എക്സ്പോസ് ചെയ്യപ്പെടുന്ന, നഗ്നനാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇതാണ് വാസ്തവത്തിൽ കേരളത്തിലെ പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. ഇത് പ്രതീക്ഷിക്കാതെ ഇതിപ്പോ നമ്മളൊന്ന് മാറി നിന്ന് നോക്കിയാൽ മതി. ഈ കേരളത്തിനകത്ത് നാവെടുത്തിരിക്കുന്ന മുഴുവൻ മനുഷ്യരും, അതായത് ചോരയും നീരുമുള്ള ഓരോ മനുഷ്യനും പറയുന്നത് ഇയാൾ അഴിമതിക്കാരനാണെന്ന് സ്ഥാപിക്കപ്പെടണം, സ്ഥാപിക്കപ്പെടണം, അതിനുള്ള അദമ്യമായ ആഗ്രഹം കൊണ്ട് കേരളത്തിലെ 3.75 കോടി മലയാളികൾക്ക് ഇത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ അത്രമാത്രം നിഷ്ഠൂരനും അത്രമാത്രം വഷളനും അത്രമാത്രം എന്താ പറയുക സംസ്കാര രഹിതനുമായ രീതിയിൽ ഇയാൾ പെരുമാറി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അത് സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു ചിത്രം ഇതുണ്ടാവുന്നതിന്റെ മുന്നോടിയാണ് വാസ്തവത്തിൽ ഈ പറയുന്ന പെൺകുട്ടി മാറി നിൽക്കാൻ ഇടയാക്കുന്നത്. ഗൾഫിലേക്ക് പോകാനുള്ള സാധ്യത ഒന്നും തള്ളിക്കണ്ട. കാരണം ഇതിനകത്തൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ എൻറ്റയർ പോലീസ്, ആ പോലീസ് എന്താണെന്ന് പറഞ്ഞാൽ ഇയാളുടെ കാൽ കീഴിൽ അമർന്നു നിൽക്കുന്ന പോലീസാണ്. സത്യത്തിൽ കേരളത്തിൽ ഇപ്പോൾ ഒരു പോലീസ് മേധാവിയുണ്ടോ? കേരളത്തിൽ ഒരു പോലീസ് മേധാവിയുണ്ടോ? അദ്ദേഹത്തിന് ശബ്ദമുണ്ടോ? അദ്ദേഹത്തിന് ശ്വാസമുണ്ടോ? അദ്ദേഹത്തിന് ജീവനുണ്ടോ? പരിഹസിക്കാൻ പറയുന്നല്ല, അദ്ദേഹം നിശബ്ദനാക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്.
അതെ അതെ.
ഈ നിശബ്ദനാക്കപ്പെടാൻ മാത്രം ഉണ്ടായിരിക്കുന്ന അവസ്ഥയിലേക്ക് പോലീസ് സംവിധാനത്തെ പോലും തൻ്റെ കാൽ കീഴിലിരുത്തുന്നത്. ഈ കാൽ കീഴിരുത്തിയാൽ ഈ പറയുന്ന പെൺകുട്ടിയെ മാറ്റാനും പിന്നെ വിമാനത്താവളം വഴി പോകാൻ ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്. ഇഷ്ടംപോലെ സാധ്യതകൾ ഉണ്ടാകുമ്പോൾ ഞാൻ ഒരു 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 കാര്യം കൂടി ഇങ്ങോട്ട് ഞാൻ പറയാം കേട്ടാ. ഈ കേരളത്തിനകത്ത് കരഞ്ഞ് നിലവിളിച്ച് കണ്ണീര് പറ്റി പോയിരിക്കുന്ന ഒരു സ്ത്രീയുണ്ട് കേട്ടാ. ഒരു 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 വലിയ എന്താ പറയുക, ഒരു വലിയ ഫൈറ്റർ ആയിരിക്കുന്ന സ്ത്രീ, സ്വപ്ന സുരേഷ്.
സ്വപ്ന സുരേഷ്.
കരഞ്ഞ് നിലവിളിച്ച് കണ്ണീര് പറ്റി പോയിരിക്കുന്ന ഒരു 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 സ്വപ്ന സുരേഷ്. ആ സ്ത്രീ ചിരിക്കും ഇപ്പൊ, ആ സ്ത്രീ ചിരിക്കും ഇപ്പൊ.
അതെ
നിങ്ങൾ നോക്കുക, അവരെ വേട്ടയാടി പിടിക്കാൻ പോലീസിനേക്കാരൻ എടുത്തിരിക്കുന്ന ജാഗ്രത എത്രയായിരുന്നു ഇയാൾ, അല്ലേ?
അതെ അതെ.
ജയിലിനകത്ത് വെച്ച് അവരെ കൊലപ്പെടുത്താനുള്ള പിന്നെ ഗൂഢാലോചന പോലും നടന്നു വന്ന് ഉള്ള ആരോപണങ്ങൾ എത്ര വന്നു അല്ലേ?
സ്വന്തം മകൾ ഈ തരത്തിലുള്ള മഹാപാതകം സ്വന്തം മകളെ കൊണ്ടുപോലും ചെയ്യിച്ച് കാശുണ്ടാക്കിയപ്പോ ഒരു അന്വേഷണം വരുന്നു പറയുമ്പോൾ ഇയാൾക്ക് ഭയമല്ലേ? ഇയാൾക്ക് അപ്പോഴും ഭയമല്ലേ? ഈ ഭയം ഇയാൾക്കുണ്ടാവുമ്പോൾ, ഇയാൾക്ക് ഈ ഭയം ഉണ്ടാകുമ്പോഴാണ് ചരിത്രം എന്ന സംഭവം എന്താ പറയുക, ഒരിക്കലും അതൊന്നും ഇയാളുടെ കൈക്കീഴിൽ കാൽക്കീഴിലോ നിൽക്കുന്ന ഒരു സംഭവം അല്ല അത്. അതുകൊണ്ട് ഈ സത്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തും നിൽക്കാൻ കഴിയാതെ നമ്മുടെ നാട്ടിൽ ഒരു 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 പിന്നെ ചൊല്ലുണ്ട് കേട്ടാ, ഈ കാല് വന്നിരിക്കുന്ന പട്ടിയുടെ ഓട്ടം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഉം.
കാല് വന്നിരിക്കുന്ന പട്ടി ഓടുന്നത്, ഈ കാല് വന്നിരിക്കുന്ന പട്ടിയുടെ ഓട്ടത്തിന് സമാനമായ അവസ്ഥയിലേക്ക് ഓടേണ്ടി വരും, ഓടണം. പക്ഷെ ഓടുന്ന ഈ ഓടി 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 ഓടുന്ന ഘട്ടത്തിൽ പോലും മറുഭാഗത്ത് ഇത് പരിഹരിക്കാൻ സമീപിക്കാൻ പോകുന്ന ആളുകൾ ചിരിക്കും.
ആ.
ഇവിടെ എല്ലാം ഇയാളെ സഹായിക്കുന്നത് ആരാണ് മാഡം?
ഉം.
സത്യത്തിൽ ഒന്ന് ആലോചിക്കുക, ആരാണ് ഇയാളെ സഹായിക്കാൻ പോകുന്നത്? ഈ ഭൂമിക്കകത്തുണ്ടായിരിക്കുന്ന ഏറ്റവും ബാഡ് എലമെന്റ്സ് ആണ് മുഴുവൻ ഇയാളെ സഹായിക്കാൻ പോകുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു നിലവാരമുള്ള ഒരാൾ ഇയാളെ സഹായിക്കുന്നതിന് ഒരു ഉദാഹരണം കാണിക്കാൻ പറ്റുമോ?
ഉം. ഉം. ഇല്ല.
അതുണ്ടാവില്ല എന്ന് അയാൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഈ പാർട്ടി ഉണ്ടാവില്ല അയാളെ സഹായിക്കാൻ. ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന ഒരു ശുദ്ധനായിരിക്കുന്ന ഒരു സഖാവും അയാളെ ന്യായീകരിക്കില്ല എന്നും നമ്മളെക്കാൾ ബോധ്യമുള്ളത്, അയാളേക്കാൾ ബോധ്യമുള്ള ഒരാളും ഈ കേരളത്തിലുണ്ടാവില്ല, ഈ ആ പാർട്ടിയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആരെ മുമ്പിൽ പോയി എന്ത് പാനം ചെയ്തു, എങ്ങനെ പാനം ചെയ്തു, അയാൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അയാൾ സറണ്ടർ ചെയ്യും. ആ സറണ്ടറിങ് എന്ന് പറയുന്നത് ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടണം. ഈ ചോദ്യം ചെയ്യലിൽ രക്ഷപ്പെടാൻ അയാൾക്ക് പറ്റുന്നില്ല, ഈ പെൺകുട്ടിക്ക് പറ്റുന്നില്ല എങ്കിൽ തുറക്കാൻ പോകുന്നത് പെൻഡോരാസ് ബോക്സ് ആയിരിക്കും.
ഉം.
അത് പെൻഡോരാസ് ബോക്സ് ആയിരിക്കും. ആ ബോക്സിൽ നിന്നാണ് ഫോബ്സ് മാഗസീനിലും പറഞ്ഞിരിക്കുന്ന മൾട്ടി ക്രോസ്, മൾട്ടി ട്രില്യൻസ് ആണ് പറഞ്ഞിരുന്നത്.
ഉം.
ആ ട്രില്യൻസിന്റെ പിന്നെ ശേഖരം എവിടെയാണെന്ന് പോലും ഈ കുട്ടിയിൽ നിന്ന്, നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു ദുരന്ത മുഹൂർത്തത്തിന്, അത് വാസ്തവത്തിൽ കേരളത്തിലെ ഏറ്റവും സമ്മോഹനമായ ഒരു മുഹൂർത്തവും കൂടിയായിരിക്കും. അങ്ങനെ ഒരു സംഭവം നടക്കട്ടെ എന്നാണ് സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവരൊന്നും കൊണ്ടല്ല ആഗ്രഹിക്കുന്നത്. ഇത് ഈ കേരളത്തിനകത്ത് ഇതുപോലെ ഒരാവശ്യവുമില്ലാതെ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റിപ്പോയിരിക്കുന്ന ഒരുപടി ആളുകളുള്ള കേരളമാണിത്. എത്ര മക്കൾ, എത്ര മക്കൾ, എത്ര സഹോദരിമാർ, എത്ര സഹോദരന്മാർ, എത്ര പിതാക്കന്മാർ, എത്ര അമ്മമാർ.
അതെ.
ഇത് മുഴുവൻ ചെയ്തപ്പോൾ പോലും ഇയാൾക്ക് അപ്പോഴൊന്നും ഒന്നുമില്ല.
അതെ.
അപ്പോഴൊക്കെ എന്തായിരുന്നു, വലിയ വലിയ അഹങ്കാരമായിരുന്നില്ലേ? SFIO വരുന്നെന്ന് പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ പുച്ഛിച്ചിരിക്കുന്നവർക്ക് ഇപ്പോഴെന്താ ആവില്ലാത്തത്, എന്താ ഇല്ലാത്തത്? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കർണാടക ഹൈക്കോടതിയുടെ ഈ സംഭവത്തിന്റെ മേലെ സ്റ്റേ ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയിൽ കടലാസെല്ലാം കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് പിന്നെ മറ്റൊന്നുമല്ല, പിന്നെ ഇയാൾ എക്സ്പോസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.
ഉം.
എക്സ്പോസ് ചെയ്യപ്പെടുന്നതാണ് കേരളത്തിലെ ജനത്തിന്റെ മുമ്പിൽ ഇതുപോലുള്ള ഒരു പരമഭീരു, ആ ഭീരുവാണ് ഇത്രയും വലിയ, നമ്മൾ ഏതോ ഒരു സിനിമക്കകത്ത് മമ്മൂട്ടിയോ മറ്റോ പിന്നെ അവതരിപ്പിച്ചൊരു കഥാപാത്രം, ഭാർഗവൻ എന്നോ മറ്റൊരു കഥാപാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല.
ഉം.
ഒരു സിനിമയുണ്ട് ഭയങ്കരമായ, അയാൾ അടിസ്ഥാനപരമായ മഹാഭീരുവായിരിക്കുന്ന ഒരു മഹാഭീരുവാണ് അയാൾ. പക്ഷെ അയാൾ വലിയ പിന്നെ പിന്നെ വില്ലാളി വീരനാണ് എന്നാണ് പുറത്ത് ഇങ്ങനെ അറിയപ്പെടുന്നത്. ഇതുപോലുള്ള ഒരു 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 ആൾ മാത്രമായിരുന്നതും പറ്റിക്കുകയായിരുന്നുവെന്ന് ജനത്തിന്റെ മുമ്പിൽ റിവീൽ ചെയ്യപ്പെടും. ആ റിവീൽ ചെയ്യപ്പെടുന്നതാണ് കേരളത്തിനകത്ത് ജനാധിപത്യം പിന്നെ സ്ഥാപിക്കപ്പെടുന്നതിനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ഫുഡ് സ്റ്റെപ്പായി അത് മാറും, അല്ലെങ്കിൽ അത് മൈൽ സ്റ്റോണായി അത് മാറും. അതിനുള്ള തുടക്കം ഈ SFIO അന്വേഷണത്തിലൂടെ വരണമെന്നാണ് സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യനിങ് നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അപ്പോഴും ഞാൻ ഇതിനകത്തൊരു കണ്ടീഷൻ പറയുന്നുണ്ട് കേട്ടോ. ആ കണ്ടീഷൻ എന്ന് പറയുന്നത് പിന്നെ ഏത് രൂപത്തിലായാലും അത് ഒഴിവാക്കാൻ ഇയാൾ പരമാവധി ഇയാൾ ശ്രമിക്കുക. അത് കേരളത്തിലെ ഈ ഇന്ത്യക്കകത്തുള്ള എത്ര വലിയ ശതകോടീശ്വരന്മാരെ, ആ ശതകോടീശ്വരന്മാരെ മുഴുവൻ പിടിക്കാൻ ഇപ്പൊ ദല്ലാളന്മാർ തെക്കോട്ടും വടക്കോട്ടും ഓടുന്നുണ്ടാവും. ഇതെങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം. ഇല്ലെങ്കിൽ ഇപ്പോ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയായി അയാൾ എക്സ്പോസ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ പിന്നെ ഈ പൊതുസമൂഹത്തിൽ, കേരളീയ പൊതുസമൂഹത്തിൽ ഉണ്ടായിത്തീരുമെന്നാണ് മാഡം ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ്.